T S.
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ഹാജിമാർക്കായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മൂന്നാമത്തെയും അവസാനത്തേതുമായ ഹജ്ജ് സാങ്കേതിക പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച camp M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ആ, വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന നിങ്ങൾ, നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നമ്മുടെ നാടിനെ ഉൾപ്പെടുത്തുക, നമ്മുടെ നാട്ടുകാരെ ഉൾപ്പെടുത്തുക. നമ്മുടെ നാട് ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നാട്ടിലെ ജനങ്ങൾ, നാടും ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായി കാണുന്നു. നിങ്ങളുടെ യാത്ര ഏറ്റവും നല്ല രീതിയിലായി വിശുദ്ധ ഹജ്ജ് കർമ്മം പ്രയാസങ്ങളില്ലാതെ തീർക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിശീലനം, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ ഒരു ഹജ്ജ് പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നിയോജക മണ്ഡലം ട്രെയിനർ മാനു ഹാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഹജ്ജ് ട്രെയിനർ പി പി മുജീബ് റഹ്മാൻ ക്ലാസിന് നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, K Ummer Haji, Abdul Gafoor, K Abdul Shukkur, C T Ibrahimkutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.